ഇന്നത്തെ യൂത്താണ് നാളത്തെ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും മനുഷ്യരാശിയുടെയും ഭാവി നിർണ്ണയിക്കുന്നത് അവർ തന്നെയാണ്. ഇന്നത്തെ ഈ പുതിയ മോഡേൺ ലൈഫിൻ്റെ ഒച്ചപ്പാടിലും ബഹളത്തിലും അവർക്ക് മുഴുകിയിരിക്കുകയാണ്. പിന്നെ ജോലിയും അത് ഇതൊക്കെ അവർക്ക് എന്താണ് ഈ ലൈഫ്, ഒരു നിമിഷം പോലും അവർക്ക് വെറുതെ ഇരുന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും. അപ്പം അങ്ങനെ സമയം കിട്ടുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയുടെ പുതിയ അധിനിവേശമൊക്കെ വന്ന ശേഷം അവർക്കൊന്നും ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് അവർ. അപ്പോൾ അവർക്ക് ലൈഫിനെ കുറിച്ച് സംസാരിക്കാൻ, ചിന്തിക്കാനോ പഠിക്കാനോ അവസരമില്ല. പിന്നെ ആ തരത്തിലുള്ള വിദ്യാഭ്യാസം ചെറുപ്പത്തിലേക്ക് സ്കൂളിൽ നിന്ന് ഒന്നും കൊടുക്കുന്നില്ല. നമ്മളെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും എന്താണ് ജീവിതം പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇന്ന് ഡേഞ്ചർ പ്ലേസിലാണ് അവരുള്ളത്, ഡ്രഗും അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും. ഇനിയിപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്ന ഒരു പോയ സമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ടൈമിൽ നമ്മൾ യൂത്തിൻ്റെ അടുത്തേക്ക് വളരെ അവരെ സ്നേഹത്തോടെ അവരെ അടുത്ത് പോവുകയാണെങ്കിൽ ക്രമേണ, പെട്ടെന്നല്ല, സ്ലോ ആയിട്ട് അവർ ഒരു ദിവസം ഇതൊക്കെ അവർ മാറ്റം ഉണ്ടാകും.
മാറ്റം മാറ്റം ഉണ്ടാവും അല്ലേ?
അവരൊക്കെ ഈ ഒരു സിസ്റ്റം സ്വീകരിക്കും, meditation ഉം spirituality ഒക്കെ. അപ്പോൾ അത് പെട്ടെന്ന് അവർക്ക് അവരെ ഇപ്പോൾ ഉള്ള ലൈഫ് സ്റ്റൈലൊക്കെ പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റില്ല, പക്ഷേ അതൊക്കെ പറ്റും.